മുസ്ലിങ്ങൾ ഭരതനാട്യം പഠിക്കരുതെന്നും ഹിന്ദുക്കൾ ഒപ്പനയിൽ പങ്കെടുക്കരുതെന്നും പറഞ്ഞ് കുഴപ്പമുണ്ടാക്കാൻ.
കുട്ടികളുടെ കലോത്സവ വേദിയിൽ മൂന്ന് വ്യത്യസ്ത രാഷ്ട്രീയക്കാർ എങ്ങനെയാണ് സംസാരിച്ചതെന്ന് നിങ്ങൾ കണ്ടു നോക്കൂ.
മുസ്ലിങ്ങൾ ഭരതനാട്യം പഠിക്കരുതെന്നും ഹിന്ദുക്കൾ ഒപ്പനയിൽ പങ്കെടുക്കരുതെന്നും പറഞ്ഞ് കുഴപ്പമുണ്ടാക്കാൻ ശ്രമിക്കുന്നത് നാം കണ്ടതാണ്. നമ്മുടെ രാജ്യത്ത് കുട്ടികളുടെ ക്രിസ്മസ് കരോളിന് നേരെ പോലും ആക്രമണം നടത്തുന്നത് നാം കണ്ടു. ചിലയിടങ്ങളിൽ ക്രിസ്മസിൻ്റെ അവധി എടുത്തു കളഞ്ഞ കാര്യവും നമ്മുടെ ശ്രദ്ധയിലുള്ളതാണ്. എവിടെയും മതത്തിൻ്റെ പേരിൽ കലാപമുണ്ടാക്കാൻ.
പതിനൊന്നാം ക്ലാസ്സിലെയും പന്ത്രണ്ടാം ക്ലാസ്സിലെയും പുസ്തകങ്ങൾ വരും വർഷങ്ങളിൽ പരിഷ്കരിക്കും. കുട്ടികൾ പഠിക്കേണ്ട ചരിത്ര ശാസ്ത്ര ഭാഗങ്ങൾ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെ നേതൃത്വത്തിൽ വെട്ടിമാറ്റിയപ്പോൾ ആ ഭാഗങ്ങൾ ഉൾപ്പെടുത്തി ബദൽ പാഠപുസ്തകങ്ങൾ തയ്യാറാക്കി കുട്ടികളെ പഠിപ്പിച്ച ഏക സംസ്ഥാനം കേരളമാണെന്ന് ഞാൻ പറയുവാൻ ആഗ്രഹിക്കുകയാണ്. കേരളത്തിലെ സാധാരണക്കാരായ കുട്ടികൾക്ക് അർഹതയുള്ള ആയിരത്തി അറുപത്തി അഞ്ച് കോടി രൂപ കേന്ദ്ര സർക്കാർ തടഞ്ഞു വച്ചിരിക്കുകയാണ്. അത് ലഭിച്ചില്ലെങ്കിലും നമ്മുടെ കുട്ടികൾക്ക് ഒരു കുറവും വരാതെ നോക്കുവാൻ ഈ സർക്കാർ തയ്യാറായിട്ടുണ്ട്.
മറ്റ് രാഷ്ട്രീയപരമായ പരാമർശങ്ങൾക്ക് ഇതിൻ്റെ ഒരു ഗരിമ, ഇതിൻ്റെ ഒരു അന്തസ് നിലനിർത്തുന്നതിന് വേണ്ടി മറുപടി പറയാൻ വേണ്ടി ഞാൻ ഇവിടെ മുതിരുന്നില്ല. വിജയം ആരുടെയും പരാജയത്തിന്മേൽ അല്ല എന്ന് പറയുന്ന നിശ്ചയം നിങ്ങൾ കുഞ്ഞുങ്ങൾക്ക് തീർച്ചയായിട്ടും ഉണ്ടാവണം. വിജയങ്ങൾ പ്രഖ്യാപിക്കപ്പെടുമ്പോൾ കണ്ണീര് ഇറ്റ് വീഴാം, പക്ഷെ അത് ആനന്ദാശ്രുക്കളായിരിക്കണം. അത് ലഭിക്കാത്തതിന്റെ പേരിൽ സങ്കടക്കണ്ണീരായി ഒരിക്കലും ഒഴുക്കരുത് എന്ന് പറയുന്ന ഒരു വലിയ ജ്യേഷ്ഠന്റെ, ഒരു വലിയ അച്ഛന്റെ, അമ്മാവന്റെ ഒക്കെ സ്ഥാനത്ത് നിന്നുകൊണ്ട് ഏറ്റവും അപ്പീലുകൾ കുറഞ്ഞ യുവജനോ ജനോത്സവ മേളയായി ഇതിനെ ഉയർത്തണേ എന്ന് ഞാൻ വിദ്യാർത്ഥി വിദ്യാർത്ഥിനി സമൂഹത്തോടും അധ്യാപകരോടും ഗുരുക്കന്മാരോടും അഭ്യർത്ഥിക്കുകയാണ്. ഈ വേദിയുടെയും ഇത് കുഞ്ഞുങ്ങളുടെ മാത്രം അവകാശമാണ്. അതിൽ മറ്റൊരു വിഷയങ്ങളെ സംബന്ധിച്ചും മറുപടിയോ അല്ലെങ്കിൽ പ്രതിപാദിക്കാനോ ഞാൻ തയ്യാറല്ല.
കുട്ടികളുടെ കലോത്സവ വേദിയിൽ പറയാൻ നിരവധി നല്ല കാര്യങ്ങളുള്ളപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയനും വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടിയും രാഷ്ട്രീയപരമായ കാര്യങ്ങൾ പറയുന്നത് കേട്ടില്ലേ? അത് കഴിഞ്ഞ് വന്ന തൃശൂർ എം പിയായ ശ്രീ Suresh gopi പറയുകയാണ് രാഷ്ട്രീയപരമായ കാര്യങ്ങൾ പറയുവാനുള്ള വേദിയല്ല ഇതെന്ന്. മാത്രമല്ല, കലോത്സവത്തിൽ വിജയിച്ച കുട്ടികളെയും പരാജയപ്പെട്ട കുട്ടികളെയും ഒന്നുപോലെ മോട്ടിവേറ്റ് ചെയ്ത ശേഷമാണ് അദ്ദേഹം പ്രസംഗം അവസാനിപ്പിച്ചത്.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനോടും വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടിയോടും ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾക്ക് രാഷ്ട്രീയം പ്രകടിപ്പിക്കാനുള്ള വേദിയല്ല കുട്ടികളുടെ കലോത്സവ വേദി. നിരവധി കുട്ടികൾ അവരവരുടെ കഴിവുകൾ പ്രകടിപ്പിക്കുന്ന വേദിയാണിത്. അവിടെ വിജയിക്കപ്പെട്ട കുട്ടികളും പരാജയപ്പെട്ട കുട്ടികളും ഉണ്ടാകാം. അവരെ നല്ല രണ്ടു വാക്ക് പറഞ്ഞ് സന്തോഷിപ്പിക്കുന്നതിനു പകരം നിങ്ങളുടെ വൃത്തികെട്ട രാഷ്ട്രീയം അവരുടെ മേൽ തുപ്പരുത്. ആദ്യം നല്ലൊരു വ്യക്തിയാവുക, എങ്കിൽ മാത്രമേ നല്ലൊരു രാഷ്ട്രീയക്കാരനാകാൻ സാധിക്കുകയുള്ളൂ.